നമസ്കാരം. ഈ അടുത്ത കാലത്തായിട്ട് കൂടുതലായിട്ട് കേട്ടുവരുന്ന ഒരു വാർത്തയാണ് കുഴഞ്ഞു വീണുള്ള മരണം. നേരത്തെയുണ്ട്, എന്നാലും ഈ അടുത്ത കാലത്തായിട്ട് കൂടുതലായിട്ടും അതുണ്ട്, സംഭവിക്കുന്നുണ്ട്. നമ്മൾ കോവിഷീൽഡ് വാക്സിൻ എടുത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതിൻ്റെ ഒരു റിയാക്ഷൻ, അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആണ് ഈ കുഴഞ്ഞു വീണുള്ള മരണം കൂടുതലായിട്ട് വരുന്നതെന്ന് ഒരു ഭാഗം പറയുന്നു. എന്നാൽ അങ്ങനെയല്ല, അതൊരു കാരണമല്ലെന്ന് വേറൊരു വിഭാഗം. ഇനി എന്ത് തന്നെയാണെങ്കിലും, ഇതിന് കാരണം എന്ത് തന്നെയാണെങ്കിലും നമുക്ക് നമ്മുടെ ഹാർട്ടിനെ എങ്ങനെ ശക്തിപ്പെടുത്താം, ഓരോ ദിവസവും നമ്മൾ നമ്മുടെ ഹാർട്ടിനെ ശക്തിപ്പെടുത്താനായിട്ട് എന്ത് ചെയ്യാം, ഇന്നത്തെ വീഡിയോ അതാണ്. അതിനുമുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. കാരണം ഞാൻ ഈ ഫിസിക്കലി ഉള്ള പ്രോബ്ലം മാത്രമല്ല, ഈ ചാനലിൽ കൂടെ മെൻ്റൽ പ്രോബ്ലംസ്, മോട്ടിവേഷണൽ വീഡിയോസ്, അതുപോലെ exercise, yoga, അങ്ങനെ പല കാര്യങ്ങളും ഞാൻ ഈ ചാനൽ വീഡിയോസ് ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഏതെങ്കിലും ഒരു അവസരത്തിൽ ഒരുപക്ഷെ നമുക്ക് പ്രയോജനപ്പെടാം. ആക്ച്വലി heart അറ്റാക്കും cardiac അറസ്റ്റും രണ്ടും രണ്ടാണ്. heart അറ്റാക്കിന്റെ പ്രധാന കാരണം സർക്കുലേഷന്റെ ബ്ലോക്കേജ്, ഹൃദയത്തിലോട്ട് വരുന്ന blood സർക്കുലേഷന്റെ ബ്ലോക്കേജ് ആണ് heart അറ്റാക്കിന് കാരണം. എന്നാൽ cardiac അറസ്റ്റിന് കാരണം ഹാർട്ടിനെ നിയന്ത്രിക്കുന്ന ഇലക്ട്രിക്കൽ സിഗ്നൽസിന്റെ വേരിയേഷൻ. ആ സിഗ്നൽസിന്റെ വേരിയേഷൻ കൊണ്ടാണ് cardiac arrest ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഒരാൾക്കാണ് ഇങ്ങനെ സംഭവിക്കുന്നെങ്കിലോ, ഉടൻ തന്നെ അയാൾ അടുക്ക് ചെല്ലുക, അയാളെ നിവർത്തി കിടത്തുക, അതുപോലെ ശ്വാസം ഉണ്ടോ എന്ന് നോക്കുക, ബോധം ഉണ്ടോ എന്ന് നോക്കുക. cardiac arrest ആണെങ്കിൽ ശ്വാസം പൂർണ്ണമായിട്ട് പോകും. അതുപോലെ തന്നെ പൾസ് നോക്കിയാൽ പൾസ് കാണത്തില്ല, ബ്രീത്തില്ല. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് cardiac arrest ആണെന്ന്. ഉടൻ തന്നെ നമ്മുടെ കൈ ചെസ്റ്റ് കൊണ്ട് CPR കൊടുക്കുക. ഉടൻ തന്നെ ചെസ്റ്റ് ഭാഗത്ത് നന്നായിട്ട് പ്രസ് ചെയ്യുക. രണ്ട് കൈ കൊണ്ട് നമ്മൾ സ്ട്രെയിറ്റ് ആക്കിക്കൊണ്ട് നന്നായിട്ട് ചെസ്റ്റ് ഭാഗത്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ വായിക്കൂടെ ശ്വാസം കൊടുക്കുക. അങ്ങനെ CPR കൊടുത്തതിന് ശേഷം ഉടൻ തന്നെ എല്ലാ സൗകര്യങ്ങളും ഒരു ഹോസ്പിറ്റലിൽ ഈ പേഷ്യൻറ്റിനെ എത്തിക്കുക എന്നുള്ളതാണ് അടുത്ത് നിൽക്കുന്നവരൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ ഈ cardiac arrest വരുന്നതിന് മുമ്പേ വലിയ ലക്ഷണങ്ങളൊന്നും പേഷ്യൻ്റ് നമുക്ക് കാണണമെന്നില്ല. പെട്ടെന്നാണ് അതുണ്ടാകുന്നത്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നു. ആ കുഴഞ്ഞു വീണ് മരണം സംഭവിക്കുകയാണ്. എന്നാൽ പോലും ഒരു ചെറിയ ഡിസ്കംഫർട്ട് അല്ലെങ്കിൽ ഓവറായിട്ടുള്ള എന്തോ ഒരു ആകാംക്ഷ, ഒരു എക്സൈറ്റ്മെൻറ്റ്, ഓവർ എക്സൈറ്റ്മെൻറ്റ്, അതല്ലെങ്കിൽ ഒരുപക്ഷെ അത് ടെൻഷൻ അടിച്ചുകൊണ്ടുള്ള എക്സൈറ്റ്മെൻറ്റ് ആകണമെന്നില്ല. അല്ലാതുള്ള ഇപ്പൊ സന്തോഷത്തിൻ്റെ ആയാലും ഓവറായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ആയാലും മതി. ഏതോ രീതിയിലുള്ള അസ്വാഭാവികമായ ഒരു എക്സൈറ്റ്മെൻറ്റിൽ കൂടെ ഈ പേഷ്യൻറ്റിൻ്റെ ബ്രെയിൻ കടന്നു പോകുന്നുണ്ട്. അപ്പം അതിനെ അതിജീവിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഈ ആളിൻ്റെ ഹാർട്ടിനില്ല.
അതല്ലെങ്കിൽ നമുക്ക് heart, ഹൃദയമിടിപ്പ് പെട്ടെന്ന് കൂടുന്നതായിട്ട് തോന്നും. ഈ കൂടുന്നതായിട്ട് തോന്നുമ്പോഴും ചെറിയ വേദന പോലെ തോന്നും, ഭയങ്കര ക്ഷീണം, അമിതമായ ക്ഷീണം പോലെ തോന്നും. ഈ അവസരത്തിൽ നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ടത് ഡീപ്പായിട്ട് ശ്വാസം എടുക്കുക, പെട്ടെന്ന് പുറത്തേക്ക് വിടുക, വായിൽ കൂടെ പെട്ടെന്ന് പുറത്തേക്ക് വിടുക. ആദ്യത്തെ പ്രാവശ്യം. രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും ഡീപ്പായിട്ട് ശ്വാസം എടുക്കുന്നു, ഒരു 2 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് പുറത്തേക്ക് വിടുന്നു. മൂന്നാമത്തെ പ്രാവശ്യം ഇത് 3 സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് പുറത്തേക്ക് വിടുക. അപ്പം നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത് ഒരു യോഗയല്ല, പല യോഗകളും പല yoga എക്സർസൈസുകളും ചേർത്ത് വെച്ചിട്ടുള്ള സീക്വൻസ് മെത്തേഡുകളാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഹാർട്ടിൻ്റെ മസിൽസിനെ സ്ട്രോങ് ആക്കണമെങ്കിൽ തീർച്ചയായിട്ടും കാഫ് മസിലും സ്ട്രോങ് ആക്കണം. അപ്പം രണ്ടിന് സ്റ്റിമുലേഷൻ കൊടുക്കുന്ന രീതിയിലുള്ള വ്യായാമ മെത്തേഡുകൾ വേണം നമുക്ക് ചെയ്യാൻ. അപ്പോൾ എക്സർസൈസിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മൾ 2-3 കാര്യങ്ങൾ വേറെ ശ്രദ്ധിക്കണം. നല്ല ഉറക്കം, സൗണ്ട് സ്ലീപ്പ്, അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുന്നത്, ഡീഹൈഡ്രേഷൻ ഉണ്ടാകാത്ത രീതിയിൽ നന്നായിട്ട് വെള്ളം കുടിക്കുന്നത്, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റ് വരുന്നതിനെ ഒഴിവാക്കുക. ആദ്യമായിട്ട് വജ്രാസനം പോസിലിരുന്ന് ശ്വാസം ഉള്ളിലോട്ടെടുത്ത് മുന്നോട്ട് കുഴിയുമ്പം ശ്വാസം പുറത്തേക്ക് വിടുക. അതിനുശേഷം കൈകൾ കുത്തി കാല് രണ്ടും പുറകോട്ട് വെച്ച് തല തറയിൽ മുട്ടിക്കാൻ നോക്കുക. ഇത് പർവ്വതാസനം. അതിനുശേഷം നമ്മൾ ഭുജംഗാസനം ചെയ്യുന്നു. ഭുജംഗാസനം ചെയ്യുമ്പോൾ തല മുകളിലേക്ക് പോകുമ്പോൾ ശ്വാസം എടുക്കണം, തല താഴോട്ട് കുനിയുമ്പോൾ ശ്വാസം പൂർണ്ണമായി പുറത്തേക്ക് വിടുക. അതാണ് യോഗയുടെ രീതി. അതിനുശേഷം കാല് മുന്നോട്ട്. ഇത് കാഫ് മസിലിനെ സ്ട്രെച്ച് ചെയ്യാനും അതിനെ ബലപ്പെടുത്താനുമുള്ള നല്ലൊരു എക്സർസൈസാണിത്. നമ്മുടെ സെക്കൻഡ് ഹാർട്ടെന്ന് വേണേൽ പറയാം കാഫ് മസിൽ. അതിനെ റിലാക്സ് ചെയ്യാനുള്ള ഏറ്റവും നല്ല വ്യായാമമാണ്. തിരിച്ച് നമ്മൾ വജ്രാസനത്തിൽ വന്നിരുന്നു. അടുത്തതായി ഉപവിഷ്ട കോണാസനം എന്ന ആസനത്തിൻ്റെ വേരിയേഷനാണ്. ശ്വാസമെടുത്ത് റിലാക്സ് ചെയ്ത് ശ്വാസം വിട്ടുകൊണ്ട് തല മുട്ടിൽ മുട്ടിക്കുക. ഇത് നമ്മുടെ ഹാർട്ടിൻ്റെ മസിൽസിനെയും അതുപോലെ കൊറോണറി ആർട്ടറിയുടെ പ്രവർത്തനത്തെയൊക്കെ മെച്ചപ്പെടുത്താൻ ഏറ്റവും നല്ല ഒരു വ്യായാമ രീതിയാണ്. മുന്നോട്ട് കുനിയുമ്പോൾ ശ്വാസം പൂർണ്ണമായി പുറത്തേക്ക് വിടുക. ഇത് നമ്മുടെ സ്പൈനൽ കോഡിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. ശ്വാസമെടുത്ത് ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് കുനിഞ്ഞ് കൈപ്പത്തി തറയിൽ മുട്ടിച്ച് നിവർന്നു കഴിഞ്ഞ് ശ്വാസമെടുത്ത് വിട്ട് റിലാക്സ് ചെയ്യുക. ഇതും 15 പ്രാവശ്യം ചെയ്യാം. അടുത്തതായി കൈകൾ പുറകോട്ട് വെച്ച് മലർന്ന് കിടക്കുന്നു. ശ്വാസം ഉള്ളിലോട്ടെടുത്ത് വിട്ട് റിലാക്സ് ചെയ്ത് രണ്ട് കാലും ഒരേപോലെ പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുക.
ഒരേപോലെ പൊക്കുകയും താഴ്ത്തുകയും ഒരു 15 പ്രാവശ്യം. ഈ yoga രീതികളെല്ലാം തന്നെ ഒരു 15 പ്രാവശ്യമെങ്കിലും മിനിമം നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ ശ്വാസം എടുക്കുകയും വിടുന്നതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഹാർട്ടിൻ്റെ മസിൽസിനെ ബലപ്പെടുത്തുന്ന എല്ലാ എക്സർസൈസുകളും യോഗയും ചെയ്യുമ്പോൾ നമ്മൾ ശ്വാസത്തിനകത്ത് വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാല് പൊക്കി ഓരോ കൈയും, ഇപ്പം വലത് കാല് പൊക്കുമ്പോൾ ഇടത് കൈയാണ് മുട്ടിക്കേണ്ടത്. അതുപോലെ ഇടത് കാല് പൊക്കുമ്പോൾ വലത് കൈ മുട്ടിക്കുക. നമ്മുടെ ശരീരത്തെ പെട്ടെന്ന് വാമപ്പാക്കാൻ പറ്റിയൊരു എക്സർസൈസാണിത്. അതുപോലെ തന്നെ റിലാക്സ് ചെയ്യാനും എല്ലാ എക്സർസൈസും മിനിമം ഒരു 15 പ്രാവശ്യമെങ്കിലും ചെയ്യണം. അടുത്തായി നമ്മൾ വജ്രാസനത്തിൽ ഇരുന്ന് ശ്വാസമെടുത്ത് റിലാക്സ് ചെയ്തിട്ട് ശശാങ്കാസനം എന്ന ആസനത്തിൻ്റെ വേരിയേഷൻ ചെയ്യാം. കൈ പുറകിൽ കുത്തി അരഭാഗം മുന്നോട്ട് തള്ളി. ഇനി കൈ പുറകിൽ കോർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ശ്വാസം വിട്ടുകൊണ്ട് തല തറയിൽ മുട്ടിക്കുന്നു. ഈ പ്രോസസ്സും നമ്മളൊരു 15 പ്രാവശ്യം ചെയ്യണം. നമ്മുടെ ഹാർട്ടിൻ്റെ മസിൽസിനെ ബലപ്പെടുത്തുന്ന ഏത് വ്യായാമം ചെയ്യുമ്പോഴും നമ്മുടെ കാഫ് മസിൽസിൻ്റെ കാര്യം കൂടെ പരിഗണിക്കണം. ശ്വാസം മുമ്പോട്ട് പോകുമ്പോൾ പുറത്തേക്ക് വിടണം. തല ഉയർത്തുമ്പോൾ ശ്വാസം ഉള്ളിലോട്ടെടുക്കുക.
അപ്പോൾ ഈ എക്സർസൈസിന് ശേഷം ഒരു കാര്യം കൂടെ ചെയ്യണം, പ്രാണായാമം. ഡീപ്പായിട്ട് ബ്രീത്ത് എടുക്കുക, ഇൻഹേൽ എക്സേൽ ചെയ്യുക. അങ്ങനെ പ്രാണായാമം ഒരു 5 മിനിറ്റ്. 5 മിനിറ്റ് നമ്മൾ എവിടെയെങ്കിലും ഇരുന്ന് നട്ടെല്ല് നിവർന്നിരുന്ന് പ്രാണായാമം ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. See you next time. Bye.